നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം വരവായി. ഈ ജൂൺ മാസത്തിൽ സ്വർണ്ണത്തിളക്കം പോലെ ഭാഗ്യങ്ങൾ വരുന്നത് ചില നക്ഷത്രക്കാരുണ്ട്. അത് പന്ത്രണ്ട് നക്ഷത്രക്കാരാണ്. മാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ പല വിധത്തിലുള്ള ഗുണദോഷ ഫലങ്ങൾ ജ്യോതിഷപ്രകാരം സംഭവിക്കുന്നുണ്ട്. അതിൽ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഫലങ്ങൾ നിരവധി നക്ഷത്രക്കാരിലാണ് ഉണ്ടാവുന്നത്. പലപ്പോഴും ജീവിതത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ ജ്യോതിഷപ്രകാരം സംഭവിക്കുമ്പോൾ അത് നമ്മളുടെ നക്ഷത്ര മുഖാന്തരം നമ്മളെ എങ്ങനെ ബാധിക്കുന്നു എന്ന കാര്യം നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങൾ പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ നേട്ടങ്ങളിലേക്ക് കുതിക്കുവാൻ പ്രയോജനകരമാകുന്നുണ്ട്. ജൂൺ മാസത്തിൽ നമ്മളുടെ ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ നേട്ടങ്ങൾ ഇരട്ടിയാകാൻ പോവുകയാണ്. എന്ന് മാത്രമല്ല, ഗുണ അനുഭവങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുകയാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ധനപരമായ നേട്ടങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും എല്ലാം ഇവർക്ക് മുൻപന്തിയിലേക്ക് എത്താൻ കഴിയുന്നതായിരിക്കും. അങ്ങനെയുള്ള നക്ഷത്രക്കാരെക്കുറിച്ചും അവർക്കുണ്ടാകുന്ന വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളെക്കുറിച്ചുമാണ് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. ആദ്യമായിട്ട് ഈ ഭാഗ്യം എത്തിയിരിക്കുന്ന രണ്ടര നക്ഷത്രക്കാര് എന്ന് പറയുന്നത് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം, അതായത് ചിങ്ങം രാശിക്കാര്. കൃത്യമായി പറഞ്ഞാൽ രണ്ടര നക്ഷത്രമില്ല, രണ്ടേകാൽ നക്ഷത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർക്കുണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. അതിനുശേഷം ബാക്കിയുള്ള നക്ഷത്രങ്ങളുടെ ഫലങ്ങളും പറയുന്നതായിരിക്കും. ചിങ്ങം രാശിക്കാർക്ക് ജൂൺ മാസത്തിൽ അവിശ്വസനീയമായിട്ടുള്ള ഭാഗ്യമാണ് കാത്തിരിക്കുന്നത്. പലപ്പോഴും ഈ ചിങ്ങം രാശിക്കാരുടെ കരിയറിലെ മാറ്റങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള മാറ്റങ്ങളായിരിക്കും. ഇതുവരെയുള്ള ജീവിത രീതിയിൽ നിന്ന് മൊത്തത്തിലുള്ള ഒരു മാറ്റം തന്നെയാണ് അത് വരുന്നത്. സന്തോഷകരമായിട്ടുള്ള പല നേട്ടങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആരോഗ്യവും വളരെ മികച്ചതായിട്ട് ആണ് വരുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള പല നേട്ടങ്ങളുമാണ് നിങ്ങളെ ഈ സമയം തേടിയെത്തുന്നത്. അതുപോലെ തന്നെ അടുത്ത ഒരു രണ്ടര നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ അരഭാഗവും. ഇതും കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടേകാൽ നക്ഷത്രമേ ഉള്ളൂ. ഇടവം രാശിയാണ്. ഇടവം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിൽ ഗുണകരമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളാണ് തേടിയെത്തുന്നത്. പലപ്പോഴും സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനം നിങ്ങൾക്ക് വരുന്നതാണ്. അതോടൊപ്പം തന്നെ ഭാഗ്യവും നിങ്ങൾക്ക് വരുന്നതാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഗുണപരമായിട്ടുള്ള മാറ്റങ്ങളാണ് എത്തുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി ഇരട്ടിയാകുന്നു എന്നുള്ളതാണ് ഈ മാസത്തെ പ്രത്യേകത.
ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ബിസിനസ്സിലൂടെ മികച്ച ഒരു കരിയർ കെട്ടിപ്പടുക്കുവാൻ നിങ്ങൾക്ക് ഈ സമയം സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത രണ്ടേകാൽ നക്ഷത്രം എന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമടങ്ങുന്ന ധനു രാശിക്കാർക്കാണ്. ഈ ധനുരാശിക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ മാസത്തിൽ സാഹസികതയും ഭാഗ്യവും ഒരുമിച്ച് വന്നു ചേരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ട് പല മേഖലകളിൽ നിന്നുമുള്ള ഗുണ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഇരട്ടിയാകുകയാണ്. കൂടാതെ വ്യാഴത്തിൻ്റെ അനുകൂലമായിട്ടുള്ള സ്ഥാനം യാത്രയെയും പഠനത്തെയും എന്നിവയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. കൂടാതെ നിരവധി കരിയർ അവസരങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ളതാണ്. അതുകൂടാതെ പുതിയ ആശയങ്ങൾ ജീവിതത്തിലേക്ക് മികച്ച മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നു എന്നുള്ളത് കൂടി ഈ മാസം സംഭവിക്കാൻ പോകുന്നതാണ്. നിങ്ങളുടെ സുഹൃത്ത് വലയത്തിലും മികച്ച മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ളതാണ്. ഒരുപാട് നല്ല സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ഈ മാസം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങുന്ന കർക്കിടകം രാശിക്കാർ, അതായത് രണ്ടേകാൽ നക്ഷത്രമടങ്ങുന്ന കർക്കിടകം രാശിക്കാർക്ക് ജൂൺ മാസത്തിലെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. കൂടാതെ വൈകാരിക സ്ഥിരതയും കുടുംബ സന്തോഷവും സമാധാനവും എല്ലാം തേടിയെത്തുന്നതാണ്. ഒരു ഭാഗ്യത്തിൻ്റെ കളിയാണ് ഈ മാസം ഇവരുടെ ജീവിതത്തിൽ ഉടനീളം നടക്കാൻ പോകുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ധനനേട്ടങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ് സംഭവിക്കാൻ പോകുന്നത്. ആരെയും ആശ്രയിക്കാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു മാസമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അടുത്തതായിട്ട് ഉത്തരം അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ അരഭാഗവും അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രം വരുന്ന കന്നി രാശിക്കാർക്കാണ് ഈ ഭാഗ്യം വന്നിരിക്കുന്നത്. കന്നി രാശിക്കാർക്ക് സമൂഹത്തിൽ അംഗീകാരവും സന്തോഷവും സ്ഥാനവും ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ഈ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട കാര്യമില്ല. ഈ മാസം കലാരംഗത്ത് നിങ്ങളെ തേടി അംഗീകാരം എത്തുന്നു എന്നുള്ളതാണ്. ആരോഗ്യമൊക്കെ മികച്ചതായിരിക്കും. പാതി വഴിയിൽ നിർത്തിയ ജോലി പുനരാരംഭിക്കുവാനുള്ള യോഗം നിങ്ങൾക്ക് കാണുന്നുണ്ട്. സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. പല കോണിൽ നിന്നും ധനവരുമാനം തേടിയെത്തുന്നുണ്ട്. ബിസിനസ്സിൽ നിങ്ങൾ വിജയിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ട് പല വിവിധ സാമ്പത്തിക നേട്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അവസാനമായിട്ട് ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ അരഭാഗവും അടങ്ങുന്ന മകരം രാശിക്കാർക്കും ഈ ഭാഗ്യം വന്നെത്തുന്നുണ്ട്. മകരം രാശിക്കാർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പല കോണിൽ നിന്നും പണം തേടിയെത്തുന്നുണ്ട്. ഇത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ജൂൺ മാസത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത്. ആരോഗ്യം വളരെ മികച്ചതായിരിക്കും. സന്തോഷകരമായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായിട്ടുള്ള പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ജൂൺ മാസത്തിൽ ലഭിക്കുന്ന ഭാഗ്യ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. ഇത് പൊതുവായിട്ടുള്ള ഒരു ഫലമാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പ്രധാന അറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.